സാമൂഹ്യ വിരുദ്ധനെ സംരക്ഷിക്കും എന്നെല്ലാം. So whoever is raising the voice, the power, we are there for them, that's all.
ഇപ്പോൾ പേടിക്കണം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറയുമ്പോഴേക്കും അവിടെ ഒരു ഗുണ്ടായിസത്തിന്റെ ഒരു ആ, ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു റിഫ്ലക്ഷൻ അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ബ്ലാക്ക് മെയിലിങ് എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറഞ്ഞു നടക്കാറുണ്ട് കർമ്മ കർമ്മേനെ പറ്റിയിട്ട്. അപ്പോൾ ചിലപ്പോൾ അത് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കാം. പക്ഷെ ഒരു ഗുണ്ടായിസം കാണിച്ചിട്ട് എത്ര നാൾ ആ ഒരു ചാനൽ റൺ ചെയ്യാൻ പറ്റുന്ന?
അതായത് ഞങ്ങൾ ഗുണ്ടായിസൊന്നും കാണിക്കാറില്ല, ഗുണ്ടകളെ ഭയമില്ല. അത് ഞാൻ മുന്നേ പറഞ്ഞു.
മനസ്സിലായി.
ആ, ഞങ്ങളെ ധാർമ്മികമായി പോകുന്ന ഞങ്ങളെ, ഞങ്ങളുടെ ആളുകളെ തടയാനോ എതിർക്കാനോ ശ്രമിച്ചാൽ ഞങ്ങൾ ക്രൈസ്റ്റ് പറഞ്ഞ പോലെ ഒരു കരണത്തടിച്ചാൽ മറുകരണം കാണിച്ചു കൊടുക്കുന്ന രീതി ഞങ്ങൾക്കില്ല.
ഉം. ഉം.
ഞങ്ങൾ അത്യാവശ്യം നട്ടെല്ലുള്ള, അത്യാവശ്യം ചങ്കൂറ്റുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ വഴിക്ക് കുറുകെ ഏഹ്, എതിരെ നിന്നാൽ ആഹ്, ഏത് പ്രതിയോഗിയാണ്, അവരുടെ രീതി എന്താണ്, അതിനനുസരിച്ചിട്ടുള്ള തക്ക മറുപടി കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളാണ് ഞങ്ങൾ.
ഉം.
ഞങ്ങളുടെ ശൈലി കണ്ടാൽ ആഹ്, അത് മനസ്സിലാവും, ഞങ്ങളുടെ രീതികൾ കണ്ടാൽ മനസ്സിലാവും.
ഉം. ഉം.
ഇവിടെ പല അട്രോസിറ്റീസുകളും ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, രാഷ്ട്രീയക്കാരുടെ ഭാഗത്തുനിന്ന്, ചില ആ, മതഭ്രാന്തന്മാരുടെ ഭാഗത്തുനിന്ന് ഇതൊക്കെ ഞങ്ങൾ നേരിട്ടില്ലേ?
ഉം. ഉം.